അമ്മയ്ക്ക് എവിടുന്നാ അമ്മ അച്ഛനെ കിട്ടിയത്? എന്തൊരു ഭാഗ്യം.
ഞാൻ തിരിച്ചാ ചെയ്തത്. അപ്പൊ വായിലൊക്കെ മുള്ളു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ നോക്കാം.
ആ.
ഓ, എടുക്കാൻ വേണ്ട, നോക്കിയാ മതി.
അല്ല, കാണാലോ.
ഞങ്ങളിപ്പോ അൽസലാമയിലാണ്, പെരിന്തൽമണ്ണ. അച്ഛന്റെ കണ്ണിനുള്ള
കണ്ണുകടിക്കുള്ള ചെറിയ ഓപ്പറേഷൻ.
അച്ഛന്റെ കണ്ണുകടിക്കുള്ള ചെറിയൊരു ഓപ്പറേഷന് വേണ്ടി ഞങ്ങൾ വന്നിരിക്കാണ്. ആ,
അത് വേഗം ചെയ്യണമെങ്കിൽ കണ്ണടച്ച് കിടക്കണം.
ഇത്ര ആവേശം അച്ഛന്.
അവിടെ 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 ഇരിക്കും.
എന്താ അച്ഛാ കറണ്ട് സ്റ്റാറ്റസ് പറയൂ.
കറണ്ട് സ്റ്റാറ്റസ് പറഞ്ഞാൽ ഒരു എൻജോയ്മെന്റ്. ഊട്ടിയിലൊക്കെ പോകണം.
ഊട്ടിയിലൊക്കെ പോയ പോലെയോ? ആ, കണ്ടാലും പറയും.
ഊട്ടിയിലൊക്കെ പോയിട്ട് നമ്മളിങ്ങനെ റൂമൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കൂലേ?
ആ, അതേ ഒരു മൂഡിലാണ് അച്ഛൻ.
അതെ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ,
ആ, ഇപ്പൊ ഈ കണ്ണിൽ മരുന്നൊഴിച്ചേക്കാ, അതുകൊണ്ട് ആ കണ്ണിനിപ്പോ നല്ലൊരു വ്യത്യാസം ഉണ്ട് അച്ഛാ.
എന്ത് വ്യത്യാസം? എന്നാ നീ മതിയോ?
കണ്ണ്.
ഇനിയിപ്പോ ഓപ്പറേഷൻ വേണ്ടേ?
അല്ല, അതല്ലേ പറയണത്.
അല്ല പിന്നെ.
ആ, കൊള്ളാം. അച്ഛന് കുറച്ച് കണ്ണുകടി ഉണ്ടായിരുന്നു, അതിനുള്ള അല്ല, ഇന്നത്തോടൊക്കെ തീർന്നു കേട്ടോ, അല്ലേ അച്ഛാ?
കണ്ണുകടി മാറിപ്പോ. അതെ, എന്തോ കണ്ണെന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
എനിക്ക് കണ്ണിന് എന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നം.
എനിക്കത് താഴെയുള്ളവരാരെയും കാണുന്നില്ല എന്നൊരു പരാതി ഉണ്ട് ഇവിടെ പറയുന്നത് കേട്ടോ.
ആ, എനിക്ക്
എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരെ ഒന്നും താഴെ നിൽക്കുന്നവരൊന്നും കാണൂല.
എന്നുവെച്ചാ അതെന്താണോ ഉദ്ദേശിക്കുന്നത്?
എനിക്കറിയില്ല, അതൊരു അസുഖമാണ്.
ആ, ശരി.
കണ്ണ് അടച്ച് കിടക്കി കേട്ട ഓല് വന്ന ഓല് ചീത്ത എന്തോ ഒരു കളിയാണ് കളിക്കുന്നത്.
ഓ, ഒരാൾ ചീത്ത പറയാം, പൈസ വാങ്ങിച്ച ചീത്ത കളക്കാരാ നമ്മൾ ഒത്തിരിക്കണ്.
അല്ല, നിങ്ങൾക്ക് നേരം വൈകി പോയാൽ മതി, ഇനി അങ്ങനെ മതി.
ഓ, ഒരു 5 മിനിറ്റ് വൈകിയാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ അങ്ങോട്ട് ലീവ് തന്നെയല്ലേ.
ഇനി അച്ഛന് റെസ്റ്റ് ആണ്. 15 days അല്ലേ? 15 ദിവസല്ലേ റെസ്റ്റ് കമ്പൽസറി?
കമ്പൽസറി.
ഒരു മാസം.
15-ഓ 15-ഓ 20-ഓ ദിവസം എടുക്കണം.
ഒരു മാസം.
ആ
അത് കൂടെ കിട്ടുന്ന ജീവിതത്തിൽ ഒരു ലീവാണ്.
ഇരിക്കി.
ആ,
അങ്ങനെ ആ ഓ ആനക്ക് തരാം. എന്നാ, പാട്ട് കഴിഞ്ഞു.
പാട്ട് വേണോ? ഏത് പാട്ടാ വേണ്ടത്? ഓമനത്തിങ്കളാണോ വേണ്ടത്?
ഓൻ തോന്നുന്നു ആനക്കത് ആനക്കത് പറ്റി പാട്ട് ഓൻ തോന്നുന്നു.
ഓന്തല്ല, ഓമനത്തിങ്കൾ. ഏതാണ്, ഏത് പാട്ടാ വേണ്ടത്? ആ, ഓമനത്തിങ്കളാണോ വേണ്ടത്?
ഇത് ആദ്യം കുറിച്ചെടുത്ത ഡ്രസ്സ്.
ഉം.
കേക്കാം.
വേഗം കുറെ കഴിഞ്ഞിട്ട് കണ്ണടച്ച് കിടക്കാം.
എന്നിട്ട് നോക്കി, അത് വേഗം ചെയ്യണമെന്നുണ്ടെങ്കിൽ കണ്ണടച്ചന്നെ കിടക്കണ്ടേ.
കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ കണ്ണ് സ്ഥിരമായിട്ട് അടച്ച് കിടക്കേണ്ടി വരും. ഇപ്പോഴേ അടയ്ക്കണം.
തൽക്കാലം പച്ചൻ കണ്ണടച്ച് കിടന്നോ, ഓര് പറഞ്ഞതല്ലേ.
5 മിനിറ്റ്.
പാട്ട് പൊട്ടിക്കല്ലേ.
ഇതേ ചില പിരിപിരിപ്പ് കുട്ടികളൊക്കെ ഉണ്ട്. അതായത് വെറുതെ ഇരിക്കാൻ പറ്റാത്ത, കയ്യും കാലും അടങ്ങിയിരിക്കാത്ത അങ്ങനത്തെ ചില ടൈപ്പ് കുട്ടികളുണ്ട്.
വലിയവരുണ്ട്.
അതെ, അതന്നെ ഞാനും പറഞ്ഞു വരുന്നത്.
കുറേ കഴിഞ്ഞ് കണ്ണടച്ച് കിടക്കാനുള്ള.
ആ ആ
ഇനിയിപ്പോ നേരത്തെ എന്തിനു കണ്ണടയ്ക്കുന്നു?
ആ തൽക്കാലം ഇപ്പൊ സർജറി.
ആര് പറഞ്ഞാലും ഇവിടെ കേൾക്കാൻ പാടില്ല.
ആ അതെ, അല്ലെങ്കിൽ അച്ഛന് എന്തെങ്കിലും പറഞ്ഞു കേട്ട് ശീലമുണ്ടോ?
ഓല് വന്ന് കണ്ടു കഴിഞ്ഞാല് പറയണ കേൾക്കാം.
പുറത്താക്കും നമ്മളെ.
അരമണിക്കൂർ കൊണ്ട് ചെയ്യേണ്ടത് 1 മണിക്കൂറും 2 മണിക്കൂറും എന്തെങ്കിലും കിടക്കാം കിടക്കാൻ.
ഇത് ഒഴിച്ചിട്ട് സംഗതിയൊക്കെ പറ്റിപ്പോയിക്കുന്നത്. ഇനിയിപ്പോ എന്ത് ഇങ്ങോട്ട്
അച്ഛൻ കണ്ണടച്ച് കിടക്കച്ചാ, അല്ലെങ്കിൽ അച്ഛൻ ഒരു വഹ പറഞ്ഞാ കേക്കില്ല കേട്ടോ.
അച്ഛനെ കണ്ണടപ്പിക്കാനാണ് നിങ്ങളുടെയൊക്കെ ആഗ്രഹം അല്ലേ?
ശരി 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 ശരി, അച്ഛൻ കണ്ണ് തുറന്നിരുന്നു.
എപ്പോഴും തുറന്നിരിക്കണം.
ആ
ഞാൻ കൊടുക്ക, വാ. എടുക്കണ്ട.
എനിക്കൊന്നും വേണ്ട.
ഈ ഒരു അവസരത്തിൽ ഞാനൊരു കഥ പറയാൻ ആഗ്രഹിക്കുന്നു.
ഉറുമ്പിന്റെ കഥ അതല്ലേ എനിക്ക് കേൾക്കാൻ ഇഷ്ടതാ. ഉറുമ്പ് ഉറുമ്പ്.
ഉറുമ്പിന്റെ കഥയല്ല, ഇങ്ങനെ പറഞ്ഞാ കേൾക്കാത്ത കുരുത്തം കെട്ട അച്ഛന്റെ കഥ.
അതേതച്ഛനാ? പള്ളിയിലച്ഛനാ?
അല്ല, എന്റെ അച്ഛൻ, എന്റെ അച്ഛൻ
ആ, അതാരാ?
നോക്കട്ടോ, ഞാൻ പറഞ്ഞുതരാം. അച്ഛനുണ്ടല്ലോ ഹോസ്പിറ്റലിലേക്ക് വരിക എന്ന് പറയുന്നത് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു ദിവസം അച്ഛൻ്റെ കാലിൽ ഒരു വലിയൊരു മോട്ടർ വീണു കാലുമയ്ക്ക്. എന്നിട്ട് കാല് നീര് വെച്ചു. എന്നാൽ ജന്മമുണ്ടെങ്കിൽ അച്ഛൻ ഹോസ്പിറ്റലിലേക്ക് വരില്ല. അവസാനം അച്ഛനെ നിർബന്ധിച്ച് പിടിച്ച് വലിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അപ്പൊ കൊണ്ടുവന്നപ്പോൾ OP-യിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ എക്സ്റേക്ക് എഴുതി തന്നു ഡോക്ടർ. പിന്നെ തിരിച്ചു വന്നപ്പോഴേക്ക് ഡോക്ടർ OP-ന്ന് പോയി. അപ്പോൾ OP-യിൽ പിന്നെ കുറേ നേരം കാത്തു നിൽക്കണം. അച്ഛനാണെങ്കിൽ ഭയങ്കര ക്ഷമ ആയത് കാരണം അച്ഛൻ അവിടെ കിടന്ന് കയറ് പൊട്ടിക്കാട്ടോ. അപ്പൊ ഞാൻ ഓർത്തു എന്നാ പെട്ടെന്ന് എന്നാ കാഷ്വാലിറ്റിയിൽ കയറി കാണിക്കാം, അവിടെയും ഒരു ഓർത്തോന്റെ ഡോക്ടറായിരിക്കുന്നേ. അപ്പൊ അങ്ങനെ അച്ഛനെയും കൊണ്ട് ആ എക്സ്റേ ഒക്കെ കൊണ്ട് ഞങ്ങൾ ആ ഡോക്ടറെ കാണാൻ കയറി. അച്ഛൻ ഇങ്ങനെ പൊരി പൊരിഞ്ഞ് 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 ഇങ്ങനെ നിൽക്കുക, വയ്യാത്ത കാലം കൊണ്ടൊരു മുക്കിലിരിക്കണ്ടേ, ഇരിക്കൂല. അങ്ങനെ ഡോക്ടർ നിങ്ങൾ ഇരിക്കൂ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇരുത്തി. ഇരുത്തി കഴിഞ്ഞിട്ട് ഡോക്ടർ ആ എക്സ്റേ ഫിലിം ആദ്യം ഇങ്ങനെ വെച്ച് ഇങ്ങനെ നോക്കണേന്റെ ഇടയിൽ കുറച്ച് കഴിയുമ്പോ അച്ഛനെ കാണാനില്ല. അച്ഛൻ എണീറ്റ് പോയിട്ട് ആ എക്സ്റേ ഫിലിമിന്റെ സ്ക്രീനില്ലേ അമ്മ, ആ സ്ക്രീനിന്റെ അവിടെ ഇങ്ങനെ പോയി നിന്ന് നോക്കിട്ടെ, കാല് മാറിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ എന്ന്.
അപ്പൊ തന്നെ ഉണ്ടല്ലോ ഡോക്ടർ ഒരു നോട്ടം നോക്കി. അപ്പൊ തന്നെ അയാൾക്ക് ഇങ്ങനെ കുരു പൊട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അയാള് എന്റെ അച്ഛനല്ലേ എന്നൊക്കെ കരുതി കാണും, ഇവിടുത്തെ സ്റ്റാഫല്ലേ എന്നൊക്കെ കരുതിയിട്ടുണ്ടാവും. പിന്നെ അയാൾ പറഞ്ഞു, എന്തായാലും ബെഡ് റെസ്റ്റ് തന്നെ വേണം, ജസ്റ്റ് ബാത്റൂമിക്ക് പോവാൻ മാത്രമേ എണീക്കാവൂ എന്നൊക്കെ പറഞ്ഞിട്ടോ. അതിലുടനെ അച്ഛൻ, ആ ഞാൻ മെല്ലെ കാലിങ്ങനെ വെച്ചിട്ട് സ്കൂട്ടറിന് ഇങ്ങനെ കേറിയിട്ട് പണിസ്ഥലത്ത് അവിടെ വരെയെന്ന്. അത് കേക്കലും ഡോക്ടർ പറഞ്ഞു, മതി മതി മതി, OPയിൽ ഡോക്ടർ വരും, അയാളെ പോയി കാണിച്ചോന്ന്. എന്നിട്ട് അയാൾ നോക്കിയില്ല അച്ഛനെ. എന്നിട്ട് ലാസ്റ്റ് ഞങ്ങള് OPയിൽ പോയി 1 മണിക്കൂർ നിന്ന് ഡോക്ടർ വന്ന് എന്നിട്ട് അച്ഛനെ ഡോക്ടറെ കാണിച്ചിട്ട് തിരിച്ചു പോന്നു.
ഓരോ സത്യങ്ങളും നമുക്ക് യാഥാർത്ഥ്യങ്ങൾ ചോദിക്കാൻ പറ്റൂല.
എന്ത് ചോദിക്കാൻ പറ്റില്ല?
അപ്പൊ ഇങ്ങനെ പോലുള്ള ഓരോ ആൾക്കാരല്ലേ ഈ ഹോസ്പിറ്റലിൽ ഇരിക്കണേ.
അല്ലെങ്കിൽ അച്ഛ ആരെങ്കിലും ചോദിക്കോ എക്സ്റേ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോ കാല് മാറിയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേന്ന്?
സത്യല്ലേ? ഈ കാലം തന്നെയല്ലേ ആ കമ്പ്യൂട്ടറിൽ പല കാലം വരുമല്ലേ? അല്ലാതെ എക്സ്റേന്റെ ഫിലിം വെച്ചിട്ട് ഇങ്ങനെ കാണിക്കില്ല.
അച്ഛനെ ഭയങ്കര സംശയമാണ്. ഇന്നലെ തന്നെ ബ്ലഡ് എടുക്കാൻ നേരത്തെ അച്ഛൻ വെയിന് കാണുന്നുണ്ടോ, കാണുന്നൊക്കെ ഉണ്ടല്ലോ അല്ലേ എന്നൊക്കെ എന്നോട്. അതിന് ഞാൻ പറഞ്ഞു, അയ്യോ വെയിനൊന്നും ഇല്ലല്ലോ, ഒന്നും കാണാനില്ലല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും, എല്ലില് കൊള്ളുവാവോ എന്നിട്ട് ഒറ്റ കുത്തവിടെ കൊടുത്തു. സംശയം അവിടെ തീരട്ടെ എന്ന് കരുതി.
ശരിയാണ്, കുത്തോണ്ട് അന്നിന്റെ കൈ അനക്കാൻ വയ്യ.
ആ ഇനിയിപ്പോ അത് പറഞ്ഞോ.
ഒരു ചായ കൂടെ കുടിച്ചേ.
കുടിച്ചോ?
പിന്നെന്താ, ഒരു ഫുൾ ചായ കുടിച്ച്.
അയ്യോ, ഇവിടെ ചായ
ഹായ് പറയൂ,
ഒന്ന് പറഞ്ഞ.
ലവ് you പറയൂ, ഒരു ഫ്ലൈങ് കിസ് കൊടുക്കൂ.
ഒരു കടി, മൊബൈലിൽ ഒരു കടി.
സോ
ടാറ്റാ. ചായ കുടിക്കാം. ചായ കേറ.
മതി കേട്ടോ, ചായ നന്നല്ല, കുട്ടിക്ക് കൊടുക്കാൻ പാടില്ലാത്ത കാര്യം.
ചായപ്പൊടിയിൽ ആരോ കൂടോത്രം ചെയ്തിരിക്കുന്നത്.
ചായപ്പൊടിയിൽ ആരാ കുട്ടിക്ക് കൂടോത്രം ചെയ്തത്?
ഇങ്ങോട്ട് കിടക്ക ചേട്ടാ. ഓര് പറയണില്ല എന്തേലും കാര്യം.
അത് കഴിഞ്ഞു, അതൊക്കെ ആയിരിക്കുന്നു.
ചേട്ടാ, കണ്ണടച്ച് കിടന്നാലേ അത് ശരിക്കിതാവുള്ളൂ.
ഞാൻ കണ്ണടക്കുന്ന കാണൂല.
നിങ്ങളതൊന്നും എന്തെല്ലാം തമാശയായിട്ട് കാണുന്നത് ചേട്ടാ.
എന്താണ് ഈ കണ്ണൊന്നും മനുഷ്യന് വേണ്ടി?
ഡോക്ടർമാർക്ക് ഇതാവോ?
എന്നാ പിടിച്ചേ, എന്നാ പിടിക്കി.
അതേ വർത്താനം പറയണം.
പൈസ ഇല്ല.
ശരിക്കും ചിമാരത്തവ.
അമ്മയ്ക്ക് എവിടുന്നാ അമ്മ അച്ഛനെ കിട്ടിയത്? എന്തൊരു ഭാഗ്യം.
ഞാൻ തിരിച്ചാ കഴിക്കണ്ടേ?
ആ.
എല്ലാം അമ്മേന്റെ ഭാഗ്യല്ലേ അച്ഛാ?
വേണോ? വേണോ? അതിൽ വേണോ?
ഇല്ല പിന്നെ രണ്ട് കണ്ണെന്തിനാ മനുഷ്യന്?
കഴിക്കട്ടെ, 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 കഴിക്കട്ടെ.
ആ വേണ്ട വേണ്ട വേണ്ട, ഈ പുളിച്ചിത്രം എനിക്ക് കേക്കണ്ട.
ഒരു കണ്ണ് മതി, അത് ഈ വിരലിന്റെ മുകളിലായാൽ മതി. എന്നാ ആവശ്യമുള്ളപ്പോൾ ഇങ്ങനെ കാണിക്കുക, അത് കഴിഞ്ഞ് മടക്കി വയ്ക്കുക. പിന്നെ കണ്ണിന് ആവശ്യമില്ലല്ലോ.
ആ അത് കൊള്ളാം. കണ്ണിന്റെ അറ്റത്താവണായിരുന്നു പക്ഷെ
കയ്യിന്റെ വിരലിന്റെ അറ്റത്തൊരു കണ്ണ്, ആവശ്യമുള്ളത് മാത്രം ഇങ്ങനെ കാണുക.
ആ ആ
മോട്ടറൊക്കെ നന്നാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലിട്ട് വെക്കുക.
അതാണ് മോട്ടർ നന്നാക്കുമ്പോ അതിന്റെ ഉള്ളിൽ കാണാൻ അച്ഛന് വിരലിന്റെ അറ്റത്ത് കണ്ട് മരുന്ന് ഒഴിച്ചിട്ട്.
അല്ല, ഈ ഒന്ന് ചിന്തിച്ചു നോക്ക്.
അതല്ല, മരുന്ന് ഒഴിച്ചിട്ട് നല്ല വളിപ്പ് വിറ്റാണല്ലോ അടിച്ചോണ്ടിരിക്കുന്നത്.
അല്ല, ഈ മരുന്ന് ഒഴിക്കുക, ഇത് അടയ്ക്കാൻ പാടില്ല, അത് തുറക്കാൻ പാടില്ല. ഇതൊരു വിരലിന്റെ മുകളിൽ ഒരു ചെറിയ കണ്ണ് വെച്ചാൽ മതി. ഇപ്പൊക്കെ ക്യാമറ എന്ന് പറഞ്ഞാൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യം.
എന്നൊരു ക്യാമറ വെച്ചാ പോരെ?
അത് നമ്മളെ ശരീരത്തിൽ ഈ വിരലിലാണെങ്കിൽ എന്ത് സുഖമുണ്ട് ഇതൊന്ന് ചിന്തിച്ചു നോക്ക്, അതിൻ്റെ ഒരു സുഖം.
എന്നാ ക്യാമറ വെച്ചാ പോരേന്ന്.
കൈമേലൊന്ന് ഫിറ്റ് ചെയ്താൽ മതി. എന്നിട്ടിങ്ങനെ
ഇപ്പൊ വായിലൊക്കെ മുള്ളു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ നോക്കാം,
ആ
ഓ എടുക്കാൻ വേണ്ട, നോക്കിയാ മതി.
അല്ല കാണാലോ, ഇത് മുള്ളാണ് നമുക്കൊരു കൺഫേം ആക്കാലോ.
പൊട്ടത്തരത്തിന് ഉമ്മ.
ഈ കണ്ണ് വായിലുള്ളിൽ എങ്ങനെ കാണുന്നത്?
എന്നായിക്കോട്ടെ ശരി, നീ സർ ഇതൊക്കെ ആ
അല്ല, നിങ്ങളിപ്പോ ചിരിക്കും, കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചിന്തിച്ചു നോക്കി, എത്ര നല്ല കാര്യമാണ് അച്ഛൻ പറഞ്ഞത്.
അതെ അതെ അതെ, അച്ഛൻ കടന്നോ? നിങ്ങ പെരിയമാന ആള്.
കുട്ടി ഒരു ഗുളിക കൊടുത്തത് ഇത് എന്നോട് പറഞ്ഞു, നിങ്ങൾ കഴിച്ചോളി, ഇത് മയങ്ങാനുള്ളതാണ്.
ആ ആ ആ
അപ്പൊ എന്നോട് പറയും ചിലർ.
ഞാൻ നോക്കണത്? എടുത്ത് കുടിച്ചോ.
എന്തിനാ?
ഒന്നോ നോട്ട ചുണ്ട് കൊള്ളണത്. ആ സങ്കടം നടക്കില്ല. ഓരോ കാട്ടിൽ ചുണ്ട് എങ്ങോട്ട് ചുണ്ട് കൊണ്ട് പോണേ? ചുണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട് പുറത്തേക്ക്. ആ ഡോറ് തുറന്ന് തിരിച്ചടക്കി. ഓ ചുണ്ട് ചുണ്ടടച്ച, ചുണ്ടടച്ചോ, ചുണ്ടടച്ചോ.
തൊടുക്ക ചൂട്.
അല്ല കുത്തല്ല, എന്താ അവന്റെ വളവ് അറിയോ? അടക്കണത് അടയ്ക്കാൻ അടയ്ക്കാറുള്ളത് പഠിക്കുക. ആ ഞാൻ എന്താ അയ്യോ ആ വെള്ളം വെള്ളക്കണത്
വെള്ളം ഫുള്ള് കളർ.
ട്രൗസർ മൊത്തത്തിൽ നനഞ്ഞില്ലേ, അതാ കൈ വിട്ടു.
ഇപ്പൊ വേണമെങ്കിൽ പഠിക്കണോ? ആ വെള്ളത്തിൽ നീക്കുന്ന വെള്ളത്തിൽ നീക്കുക. അടപ്പേട്ട് എന്നാ കുട്ടി അടച്ചോ, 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 ഇത് അടച്ചോ. വെള്ളം ഉണ്ടില്ല, വെള്ളം പോവും. അടച്ചോ. എന്നാ അടപ്പ് ചാടി.
തെറ്റി പറഞ്ഞു. എന്താ ഈ ചുണ്ടെന്താണ് അങ്ങോട്ട് ഉള്ളിൽ കയറാത്തെ?
ഒക്കെ ഇപ്പൊ വന്ന
ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതിന്റെ അഭിനയം വേണ്ടേ? കിട്ടേക്കണൊന്ന് നടക്കൊരു വാഴ ചുറ്റോട് വേലിയിട്ട് കള്ളമരം ചുണ്ടുള്ളിക്ക് പോയല്ലേ പകരെ. എന്തൊരു അഭിനയാണ്. നടക്കൊരു വാഴ ചുറ്റോട് വേണ്ടി ഇവിടെ വാഴ ചുറ്റോട് വേണ്ടി കിളി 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 കിളി. ഓ പാവം. എടുക്ക അടക്ക എടുക്ക കട. നടക്കൊരു വാഴ ചുറ്റോട് വേണ്ടി ചിലി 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 ചിലി. എന്താ വാഴ? അത് നമ്മൾ കടിച്ചോ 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 എന്നാൽ.
ആ വെള്ളത്തിലാണ് ഇരിക്കുന്നുണ്ടൊക്കെ വെള്ളമാണ് അവിടെ.
ആ, ഇരിക്കട്ടെ ഇരിക്കട്ടെ.
നടക്കൊരു വാഴ ചുറ്റോട് ചിലി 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 ചിലി.
ഫുള്ള് വെള്ളമാണ്.
ഇവിടെ ഒരു വാഴ ചുറ്റു.
ആ വെള്ളം കസേര ഒത്താണ്ട് അതിനുള്ളിൽ.
അപ്പൊ ഓക്കെ, ബൈ ബൈ. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ആ ടൂർ പോകല്ലേ കേട്ട് നോക്കിയാ.
എനിക്കിപ്പോ ഒരു നാല് കണ്ണും കൂടെ ഉണ്ടെങ്കിൽ ആ നാലും ചെയ്യായിരുന്നു എന്നാ എനിക്ക് തോന്നുന്നു.
കണ്ടില്ലേ? കണ്ടല്ലോ.
വേദന ഉണ്ടായിരുന്നോ?
വേദനയൊന്നുമില്ല.
ആ.
എന്റെ ലെൻസൊക്കെ മാറ്റി പറിച്ച് ദൂരെ എറിഞ്ഞേ.
ആ.
ഇത് വേറെ ലെൻസ് വെച്ച്.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇഞ്ചക്ഷൻ.
ആ.
ഇഞ്ചക്ഷൻ അടിക്കുമ്പോ ഒരു ഉറുമ്പ് അടിക്കുന്നതാ.
ഇതിനെ കൊണ്ട് മനുഷ്യൻ എന്താ?
മതി അച്ഛ, മതി.
എനിക്ക് പുറത്തുണ്ടാക്കല്ലേ നിങ്ങൾ ഇളക്കി കിടന്നു.
ഒരാൾ ട്രൗസർ കൂരി വരുന്നുണ്ട് ഇപ്പം കുടിക്കാൻ.
വർത്താനം പറയാൻ പാടില്ല.
ആരത് പറഞ്ഞേ? ശ്വാസം വിടാൻ പാടില്ല.
അച്ഛൻ മതി അച്ഛ, കിടക്കച്ച.
ഞാൻ വെള്ളം കുടിക്കട്ടെ.
അച്ഛൻ എന്ത് ഇഞ്ചക്ഷനാണാവോലെ കൊടുത്തത്? ഇഞ്ചക്ഷൻ മാറിയോ?